ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുമായി പൊതുമേഖലാ കമ്പനിയായ BSNL രംഗത്ത്. ഒരു റീചാർജ് പ്ലാനിലൂടെ കുടുംബത്തിലെ മൂന്ന് കണക്ഷനുകൾക്ക് വരെ പരിധിയില്ലാത്ത കോളുകളും ഡാറ്റയും വാഗ്ദാനം ചെയ്യുന്നതാണ് BSNL അവതരിപ്പിച്ച പുതിയ പ്ലാൻ. സ്വകാര്യ ടെലികോം ദാതാക്കൾ ഉയർന്ന റീചാർജ് പ്ലാനുകളുമായി മുന്നോട്ടു പോകുന്ന വേളയിലാണ് BSNLന്റെ ഈ നീക്കം. 999 രൂപയുടെ ഒറ്റ റീചാർജിലൂടെ അധിക ചെലവ് ഒഴിവാക്കാമെന്നതാണ് പുതിയ ഓഫറിലൂടെ ഉപയോക്താക്കൾക്കുള്ള പ്രധാന നേട്ടം. പരിധിയില്ലാത്ത വോയിസ് കോളുകൾ, അതിവേഗ ഡാറ്റ, ഒറ്റ പേയ്മെന്റിൽ അധിക ആനുകൂല്യങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്താം. റീചാർജ് ചെയ്യുന്നയാൾ കൂടാതെ കുടുംബത്തിലെ രണ്ട് പേരുടെ കൂടെ കണക്ഷൻ ഉൾപ്പെടുത്താവുന്നതാണ്. മൂന്ന് ഉപയോക്താക്കൾക്കും അൺലിമിറ്റഡ് കോളുകൾ, ഓരോ കണക്ഷനും 75 GB data, കൂടാതെ ദിവസേന 100 SMS എന്നിവ അടങ്ങുന്ന പാക്കേജിന് ഒരു മാസമാണ് കാലാവധിയുള്ളത്. BSNL അടുത്തിടെ അവതരിപ്പിച്ച മറ്റൊരു പ്രീപെയ്ഡ് റീചാർജ് പ്ലാനാണ് 599 രൂപയുടെ പ്ലാൻ. 84 ദിവസത്തെ വാലിഡിറ്റിയുള്ള ഈ പ്ലാൻ ദീർഘകാല ആനുകൂല്യങ്ങൾ തേടുന്ന ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് കോളിംഗ്, ഡാറ്റ തുടങ്ങിയ സവിശേഷതകളുണ്ട്. ഇത് മറ്റ് ടെലികോം കമ്പനികളെ അപേക്ഷിച്ച് മികച്ച ഓപ്ഷനാക്കി മാറ്റുന്നു. 84 ദിവസം കാലാവധി കിട്ടുന്നതിനാൽ വീണ്ടും വീണ്ടും റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. രാജ്യത്തുടനീളമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും ഉപയോക്താക്കൾക്ക് അധിക ചാർജുകളൊന്നുമില്ലാതെ പരിധിയില്ലാതെ വിളിക്കാം. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.